അപ്പൊ നമുക്ക് ദേ മൂന്ന് വണ്ടിയും BALENO ആണ് വന്നിട്ടുള്ളത്. വർക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് ബേസ് മോഡൽ വണ്ടിയും ആ, ഒരു ഡെൽറ്റ മോഡൽ വണ്ടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു ആ, അങ്കമാലി മഞ്ഞപ്രയിൽ വന്നിട്ടുള്ള ഈ ഒരു ബലേനോയ്ക്ക് നമുക്ക് ബേസ് മോഡലാണ്. ഇതിൽ നമുക്ക് ടോപ്പ് എൻഡിലെ സ്റ്റിയറിംഗ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ, അത് വിത്ത് ക്രൂയിസ് കൺട്രോൾ ആണ് ആഡ് ചെയ്യുന്നത്. ക്രൂയിസ് കൺട്രോൾ നമ്മൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കണം. അതേപോലെ മിറർ ഫോൾഡിംഗ് ഉണ്ട്. ബേസ് മോഡലിന്റെ മിററാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെന്തായാലും എടുക്കുമ്പോൾ തന്നെ മാറ്റാറുണ്ട്, അല്ലെങ്കിൽ ഗ്ലാസ് ഇറക്കിയ ശേഷം നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഓട്ടോ ഫോൾഡിങ്ങിന്റെയും അതേപോലെ തന്നെ മിറർ ഫോൾഡിന്റെ വയറിംഗ് ഒക്കെ നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോട്ടലായിട്ട് നമ്മൾ എല്ലാം അഴിച്ചിട്ടുണ്ട്. ഡോർ പേഡും ഡാഷ്ബോർഡിന്റെ ഒരു പോർഷൻസ് ഒക്കെ വയറിങ് വലിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് <clears throat> mirror ഫോൾഡിങ്ങിന്റെ വയർ നമ്മളപ്പോൾ അത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഇപ്പൊ സ്പീക്കർ ഫിറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, സ്പേസർ, അതേപോലെ തന്നെ ഫോം, പിന്നെ നമ്മളെ ഫ്രണ്ടില് പയനിയറിന്റെ കോമ്പൗണ്ട് സ്പീക്കേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതില് ഫിറ്റ്മെന്റ് കഴിഞ്ഞു. അപ്പുറത്തേക്ക് നമുക്ക് ചെയ്യണം അതിന്റെ മിറർ ഫോൾഡിങ്ങിന്റെ വയറിങ് കഴിഞ്ഞിട്ട് അതിന്റെ സ്പീക്കർ ചെയ്യണം. ഇതാണ് അതിന്റെ സ്റ്റിയറിംഗ് കേട്ടോ, ബേസ് മോഡലിന്റെ. അപ്പൊ ഇത് മാറ്റിയിട്ട് നമ്മളെ ക്ലോക്ക് സ്പ്രിംഗ് അടക്കം മാറ്റിയിട്ട് ടോപ്പ് എൻഡിലെ ആ ഒരു സ്റ്റിയറിംഗും വിത്ത് ക്രൂയിസ് കൺട്രോൾ നമ്മൾ ആഡ് ചെയ്യണം. സെറ്റിന്റെ ആ ഒരു പോർഷൻസ് ഒക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ ഒരു ഏഴ് എണ്ണൂറ് കൊടുക്കുന്ന സ്റ്റീരിയോ ആണ് ചെയ്യണത്. Apple CarPlay two G B ഉള്ളത്. ബാക്കിൽ കോവാക്സൽ സ്പീക്കർ ഉണ്ട്. അതേ കണ്ടില്ലേ, ട്യൂട്ടർ ഒപ്പം വരുന്നുണ്ട്. അതാണ് കോവാക്സൽ സ്പീക്കർ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും. എൻട്രി ലെവലായിട്ടുള്ള സ്പീക്കറാണ്. പൈസ കുറവാണ്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കിട്ടും. പിന്നെ അതിന്റെ സെയിം വർക്ക് തന്നെയാണ് ഏഹ്, ഈ ഒരു വണ്ടിക്ക്. പക്ഷേ ഇതിൽ മിറർ ഫോൾഡിങ് ഇപ്പോൾ ചെയ്യുന്നില്ല. ബാക്കി ഇൻഫർടൈൻമെന്റും ഓഫർ സ്റ്റീരിയോ അതേപോലെ തന്നെ സ്പീക്കേഴ്സ്, സ്റ്റിയറിംഗ്, ക്രൂയിസ് കൺട്രോൾ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്യുന്നുണ്ട്. ആ, പിന്നെ ഫോഗ് ലാമ്പ് ഉണ്ട് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. കണ്ടില്ലേ, കട്ട് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ ഈ ഒരു ആ, പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടുള്ള വണ്ടിയാണ് ഇത്. നമുക്ക് തിരൂരിൽ നിന്ന് വന്നിട്ടുള്ള, ഇത് പത്തനംതിട്ടയിൽ നിന്നാണ്. ഇപ്പൊ ഈ ഒരു വണ്ടി ഡെൽറ്റയാണ്. ഇതിൽ ഓൾറെഡി സ്റ്റീരിയോ ഉള്ള വണ്ടിയാണ്, സ്പീക്കേഴ്സും ഉണ്ട്. അപ്പൊ നമുക്ക് സ്പീക്കേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്പീക്കേഴ്സ് ഉള്ളത് കേട്ടോ, കണ്ടില്ലേ. ഇതില് ട്യൂട്ടർ ഇല്ല, ആൽഫയിലാണ് ട്യൂട്ടർ ഉള്ളത്, അല്ല സീറ്റയിലാണ് ഉള്ളത്, സീറ്റയിലും ആൽഫയിലും. അപ്പോൾ നമുക്ക് ട്യൂട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂട്ടറാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യണത്. നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ആ, നമുക്ക് ഒരു ഹൈ ഫ്രീക്വൻസി വന്നാൽ രസമുള്ള സ്പീക്കർ കേൾക്കാനായിട്ട്. അപ്പൊ അതിൽ ബേസ് മോഡൽ നമ്മൾ ഓൾറെഡി കോമൺ സ്പീക്കർ ട്യൂട്ടർ ചെയ്യണത്. പക്ഷെ ഇതിൽ കമ്പനി വന്ന സ്പീക്കേഴ്സ് ആയതുകൊണ്ട് ഇതിന് ഏഹ്, വരുന്നില്ല ഈ വേരിയന്റിൽ. അപ്പൊ ട്യൂട്ടർ ആഡ് ചെയ്താലേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് ഇത് ഡെൽറ്റയുടെ സ്റ്റിയറിംഗ് മാറ്റിയിട്ട് നമ്മൾ ടോപ്പ് എൻഡിലെ സ്റ്റിയറിംഗും വിത്ത് ക്രൂയിസ് കൺട്രോളും ഈ ഒരു വണ്ടിക്ക്. അപ്പൊ മൂന്ന് വണ്ടിക്കും നമുക്ക് സ്റ്റിയറിംഗും ക്രൂയിസ് കൺട്രോളും ഉണ്ട്. ഈ വണ്ടിക്ക് സ്പെഷ്യൽ ഒരു സ്റ്റീരിയോ ആണ് ചെയ്യണത്. ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യണത്. ഒപ്പം എന്താ പറയുക, തൗസൻഡ് എയ്റ്റി ക്ലാരിറ്റിയോട് കൂടിയുള്ളൊരു ക്യാമറ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് യൂട്യൂബിൽ ഇടുന്നുണ്ട്. മൂന്ന് വണ്ടിയുടെയും മൊത്തത്തിലിടാം. എന്നിട്ട് നമ്മൾ സ്ഥിരം കാണിക്കുന്ന പോലെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഇതിപ്പോ ഞാൻ നമ്മളെ ഷോപ്പിൽ വന്നിട്ടുള്ള വർക്കൊന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. സിമ്മൊക്കെ ഉള്ളൊരു സ്റ്റീരിയോ ആണ് ചെയ്യണത്. പിന്നെ അമ്പതോട്ട് ഔട്ട് ഉണ്ട്. ദേ ബമ്പർ കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കാണ്. ഫോഗ്ലാമിന്റെ വയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്താണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എങ്ങനെയാണ് ആ കമ്പനിയൊക്കെ വരുന്നത് അതേപോലെ തന്നെ ഉള്ളൊരു സോക്കറ്റ് കാര്യങ്ങളും സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു ഡി ആർ എല്ലിന്റെ കണക്ഷൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറയുടെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇങ്ങനെ ബൂട്ടി കൂടെ വലിച്ചിട്ട് വെക്കാൻ പോണൊരു പരിപാടി നിൽക്കുകയാണ്. എന്നിട്ട് സ്ലീവൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് വയറിങ് എത്തിക്കണം. ഇതിന്റെ ആ ഒരു മിററിൽ നമ്മൾ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി കറക്റ്റ് കണക്ട് ചെയ്തിട്ട് അലൈൻമെന്റ് നമ്മൾ കാലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ വർക്കൊക്കെ. അപ്പൊ എന്തായിട്ടും ഇതിന്റെ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്. ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ ഷോപ്പിൽ വന്നേന്നൊന്ന് കാണിക്കാനുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ ഇതിന്റെ ഓരോരോ വണ്ടിയുടെ റീല് കാര്യങ്ങളൊക്കെ എന്തായിട്ടും നമ്മൾ എന്തായിട്ടും റിസൾട്ടിന്റെ വീഡിയോ എന്തായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കാണാൻ പറ്റും. ഫുൾ വീഡിയോ ആണെങ്കിൽ ചെയ്യണതിന്റെ വീഡിയോ എന്തായിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്തൊക്കെയാ വന്നേന്നുള്ളൊരു കാര്യം കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം.